നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തി Malidweep മന്ത്രിമാർ. അവരെ പുറത്താക്കി Malidweep ഭരണകൂടം. ഇത്തരത്തിൽ മാലിദ്വീപും അതുപോലെ തന്നെ ഇന്ത്യയും തമ്മിൽ ചെറിയൊരു അസ്വാരസ്യങ്ങൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ പരിഹസിച്ച് സമൂഹ മാധ്യമത്തിൽ നടത്തിയ പരാമർശത്തിൽ ഇന്ത്യ കടുത്ത അതൃപ്തി അറിയിച്ചതിന് പിന്നാലെയായിരുന്നു ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ അരങ്ങേറിയത്. ഇപ്പോൾ ഇതാ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ Malidweep മന്ത്രിമാരുടെ പരാമർശങ്ങൾ വിവാദമാകുന്നതിനിടെ Malidweep പ്രസിഡന്റ് ഇന്ന് ചൈനയിലെത്തും. നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചത് പ്രകാരമുള്ള ഒരു സന്ദർശനം അല്ലെങ്കിൽ കൂടിക്കാഴ്ചയാണ് ഇന്ന് നടക്കുന്നത്. പ്രസിഡന്റ് ഷി ജിൻപിങ്ങിന്റെ ക്ഷണം സ്വീകരിച്ചാണ് Malidweep പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ചൈന സന്ദർശിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ സുപ്രധാന കരാറുകളിൽ ഒപ്പിടുമെന്ന് ചൈന അറിയിച്ചു. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സന്ദർശനം. എന്നാൽ നേരത്തെ നിശ്ചയിച്ചതാണ് ഇരു നേതാക്കളുടെയും സന്ദർശനമെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശക്തി എന്തെന്ന് മാലിദ്വീപിലെ മന്ത്രിമാർ അറിഞ്ഞിരിക്കുകയാണ്. മന്ത്രിമാരുടേത് സർക്കാരിന്റെ അഭിപ്രായമല്ലെന്ന് Malidweep പ്രസ്താവനയിൽ അറിയിച്ചു. ഇന്ത്യയുടെ കടുത്ത അതൃപ്തി അറിയിച്ചതിന് പിന്നാലെ മന്ത്രിമാരെ പുറത്താക്കി തലയൂരി Malidweep. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെയാണ് Malidweep യുവജന വകുപ്പ് സഹമന്ത്രി മറിയം ഷിവുന അപകീർത്തികരമായ പരാമർശം നടത്തിയത്. സഹമന്ത്രിമാരായ മാൽഷ, ഹസൻ സിഹാൻ എന്നിവരും ഇത് ഏറ്റുപിടിച്ച് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തി. ലക്ഷദ്വീപിനെ മാലിദ്വീപിനോട് ഉപമിക്കുന്നതിനെതിരായ പോസ്റ്റുകളും ഇവർ പങ്കുവച്ചിരുന്നു. ഈ പരാമർശങ്ങളാണ് വിവാദമായത്. സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനമുയർന്നു. Malidweep മുൻ പ്രധാനമന്ത്രി മുഹമ്മദ് നഷീദ് ഉൾപ്പെടെ ഇതിനെതിരെ രംഗത്ത് വന്നു. ഇന്ത്യക്കെതിരായ പരാമർശം സർക്കാർ നയമല്ലെന്ന് വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടു. ബോളിവുഡ് താരങ്ങൾ ഉൾപ്പെടെ പരാമർശം അപലപിക്കുന്നതിനൊപ്പം വിനോദയാത്രകൾക്കായി ലക്ഷദ്വീപ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ദ്വീപുകളെ പരിഗണിക്കണമെന്നും ആഹ്വാനം ചെയ്തു. സംഭവത്തിൽ ഇന്ത്യ മാലിദ്വീപിനെ കടുത്ത അതൃപ്തിയും അറിയിച്ചു. മാലിദ്വീപിലെ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധിയാണ് ഭരണകൂടത്തെ ഔദ്യോഗികമായി അതൃപ്തി അറിയിച്ചത്. അപകടം മണത്ത മന്ത്രിമാർ ട്വീറ്റുകൾ നീക്കം ചെയ്തു. തുടർന്നാണ് മന്ത്രിയുടെ പരാമർശം തള്ളി Malidweep പ്രസ്താവന ഇറക്കിയത്. മന്ത്രിയുടെ പരാമർശം സർക്കാരിന്റെ അഭിപ്രായമല്ല. പ്രസ്താവനകൾ വിദ്വേഷം പ്രചരിപ്പിക്കുന്നതോ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കുന്നതോ ആകരുതെന്നും പ്രസ്താവനയിലുണ്ട്. പിന്നാലെയാണ് മൂന്ന് മന്ത്രിമാരെയും സസ്പെൻഡ് ചെയ്തതായി Malidweep വക്താവ് അറിയിച്ചത്. പുതിയ പ്രധാനമന്ത്രിയായി മുഹമ്മദ് മുയൂസു അധികാരമേറ്റതിന് പിന്നാലെ ഇന്ത്യ Malidweep ബന്ധം അത്ര സുഖത്തിലല്ല. Malidweep പ്രധാനമന്ത്രി ചൈന സന്ദർശനത്തിന് തയ്യാറെടുക്കുന്നതിനിടെയാണ് പുതിയ വിവാദം. കഴിഞ്ഞ ദിവസം Malidweep യുവജന വകുപ്പ് മന്ത്രി മറിയം ഷിവുനയാണ് മോദിക്കെതിരെ മോശം പരാമർശം നടത്തിയത്. പരാമർശം വിവാദമായതിനു പിന്നാലെ ട്വീറ്റുകൾ മന്ത്രി നീക്കിയിരുന്നു. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ പരിഹസിച്ച് സമൂഹ മാധ്യമത്തിൽ നടത്തിയ പരാമർശത്തിൽ ഇന്ത്യ കടുത്ത അതൃപ്തി അറിയിച്ചതിനു പിന്നാലെ മന്ത്രിയുടേത് സർക്കാരിന്റെ അഭിപ്രായമല്ല എന്നാണ് Malidweep വ്യക്തമാക്കിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.